പൊന്നാനി നഗരം വില്ലേജ് ഓഫീസ് പൊളിച്ചു മാറ്റുന്നതിന് മുന്നോടിയായുള്ള ലേലം പൂർത്തിയായി. കെട്ടിടം പൊളിക്കുന്നതിനുള്ള നടപടികൾ ഈ മാസം നടക്കും. പൊന്നാനി നഗരം വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റാൻ തീരുമാനമായി. സംസ്ഥാന സർക്കാർ ബജറ്റിൽ 10 കോടി രൂപ വകയിരുത്തിയ പൊന്നാനി മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ അനക്സ് കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ലേലം പൂർത്തിയായി. 87,000 രൂപയ്ക്കാണ് കെട്ടിടം പൊളിക്കുന്നതിന്റെ ഭാഗമായുള്ള ലേലം ഉറപ്പിച്ചത്. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള വില്ലേജ് ഓഫീസ് കെട്ടിടം, ഇതിന് പിറകുവശത്തുള്ള കാലപ്പഴക്കമേറിയ ഇറിഗേഷൻ കെട്ടിടം, തെക്കുഭാഗത്തെ ചുറ്റുമതിൽ എന്നിവ പൊളിച്ചു നീക്കുന്നതിനായി രണ്ട് ലേലങ്ങളാണ് നടന്നത്. ഇതിൽ വില്ലേജ് ഓഫീസ് കെട്ടിടം ലേല നടപടി മാത്രമാണ് പൂർത്തിയായത്. ഇറിഗേഷൻ കെട്ടിടം ഉൾപ്പെടെയുള്ളവയുടെ ലേലം മറ്റൊരു ദിവസം നടക്കും. അതേസമയം പൊളിച്ചു മാറ്റുന്ന വില്ലേജ് ഓഫീസ് എങ്ങോട്ട് മാറ്റുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. നേരത്തെ ദേശീയപാത സ്ഥലമെടുപ്പ് വിഭാഗം പ്രവർത്തിച്ചിരുന്ന ഓഫീസിലേക്ക് വില്ലേജ് ഓഫീസ് മാറ്റാൻ ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ഈ സ്ഥലം കോടതി കെട്ടിടത്തിനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ചന്തപ്പടിയിലെ PWD വിഭാഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലേക്ക് വില്ലേജ് ഓഫീസ് മാറ്റാൻ ആലോചിച്ചിരുന്നുവെങ്കിലും കിലോമീറ്ററുകൾ ദൂരെ വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നതിനുള്ള പ്രായോഗിക തടസ്സവുമുണ്ട്. പൊന്നാനി മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ തെക്കുഭാഗത്തായാണ് അനക്സ് കെട്ടിടം നിർമ്മിക്കാൻ ധാരണയായിട്ടുള്ളത്. പൊന്നാനി വില്ലേജ് ഓഫീസ് പൊളിച്ചുമാറ്റി ഈ സ്ഥലം കൂടി ഏറ്റെടുത്ത് 3 നില കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനം. ഏകദേശം 12ഓളം ഓഫീസുകൾ പ്രവർത്തിക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും കെട്ടിടം നിർമ്മിക്കുക. മിനി സിവിൽ സ്റ്റേഷനുമായി കണക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും കെട്ടിടത്തിന്റെ ഘടന. പൊന്നാനി കോടതി കെട്ടിടം ശോചനീയമായതിനാൽ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളെല്ലാം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനാകും. കൂടാതെ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സബ് ട്രഷറി, കോടതി കെട്ടിടത്തിലെ ലീഗൽ മെട്രോളജി ഓഫീസ്, നഗരസഭാ കാര്യാലയത്തിലേക്ക് മാറ്റിയ ICDS office, taluk ഓഫീസിൽ പ്രവർത്തിക്കുന്ന സബ് രജിസ്ട്രാർ ഓഫീസ് എന്നിവയെല്ലാം അനക്സ് കെട്ടിടത്തിലേക്ക് മാറ്റാനാകും. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ സൗകര്യത്തോടെയുള്ള കെട്ടിടത്തിനുള്ള ഡിസൈനാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.